Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശി അലീനയെ പറ്റി മനുവിനോട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ മനു അച്ഛമ്മ മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അലീന നല്ലൊരു കുടുംബത്തിൽ പിറന്ന കുഞ്ഞ് കുട്ടിയായിരുന്നെങ്കിൽ നിനക്ക് പറ്റിയൊരു ബന്ധമായിരുന്നേനെ എന്ന് പറയുന്നത്. അത് കേട്ടപ്പോൾ നമ്മുടെ മനുവിൻ്റെ മനസ്സിലൊരു ലഡു പൊട്ടി. അങ്ങനെ അവർ സന്തോഷത്തോടെ നിൽക്കുമ്പോഴാണ് നമ്മുടെ അലീന മനു വന്നതോ ഒന്നും അറിയാതെ മുത്തശ്ശിപ്പാട്ടൊക്കെ പാടി ഇങ്ങനെ വരുന്നത്. കതക് തുറന്ന് ചാടി ഇങ്ങ് വന്ന് കയറുമ്പോഴേക്കും കാണുന്നത് മനുവിനെ. മനുവിനെ കണ്ടതും സ്റ്റക്കായി പോയി അലീന. ഇങ്ങനെ ഒന്ന് സ്റ്റക്കായതുപോലെ ഇങ്ങനെ അവിടെ നിൽക്കുക. ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ടൊരു എന്താ പറയേണ്ടതെന്നറിയാത്തൊരു ഇതിലിങ്ങനെ നമ്മുടെ മനു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് അലീനയെ. അപ്പോൾ അലീന നല്ല ഹാപ്പി ആണല്ലോ എന്ന് മനു ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ആഹാ, നിനക്ക് പാട്ട് പാടാനൊക്കെ അറിയാവോടി എന്ന് മുത്തശ്ശി ചോദിച്ചു. അത് പിന്നെ ഞാൻ അവളെ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാ ഇതുപോലെ സന്തോഷമായിട്ട് ഇങ്ങനെ ഒന്ന് തുള്ളിച്ചാടി നടക്കുന്നത് ഞാൻ നടക്കുന്നത് ഞാൻ കാണുന്നത് എന്ന് മുത്തശ്ശി അന്നേരം മനുവിനോട് പറഞ്ഞു. അല്ലെങ്കിൽ ഏത് നേരവും കുറ്റപ്പെടുത്തലും വഴക്കും കാര്യങ്ങളും ഒക്കെ ആണെന്നൊക്കെ പറയുവാണ്. അപ്പോൾ ആണോ അലീനെ എന്ന് മനു ചോദിച്ചു കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ സാർ എപ്പോഴാ വന്നതെന്ന് ചോദിച്ചു. ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി, അലീനയെ പറ്റി മുത്തശ്ശി പറയായിരുന്നു എന്ന് പറഞ്ഞു. എന്നെ പറ്റിയോ? ആ, അലീന ഇവിടെ ഭയങ്കര പ്രശ്നക്കാരിയാണെന്നും അലീനയെ കൊണ്ട് മുത്തശ്ശിക്ക് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ലെന്നൊക്കെയാ മുത്തശ്ശി പറയണേ. എന്താ അലീനെ നേര് തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അലീന ഇങ്ങനെ മുത്തശ്ശിയെ നോക്കുക. ഒന്ന് ചുമ്മാതിരിക്കടാ, വെറുതെ അവളെ വിഷമിപ്പിക്കാനായിട്ട്, ഞാൻ അങ്ങനെയൊന്നും പറയില്ലെന്നേ അവൾക്കറിയാമെന്ന് മുത്തശ്ശി അന്നേരം മനുവിനോട് പറഞ്ഞു. ഉം അതെനിക്കറിയാലോ, ഞാൻ പറയുന്നത് അലീന വിശ്വസിക്കില്ല എന്നുള്ളത്. അലീനയെ ഞങ്ങളുടെ മുത്തശ്ശിയെ പൊന്നു പോലെ നോക്കുന്നുണ്ടെന്നാ മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞേന്ന് പറഞ്ഞു. അപ്പൊ സാറിന് ഞാൻ കുടിക്കാൻ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ആ, കുടിക്കാൻ ഒക്കെ എടുക്കാം, പിന്നെ അലീനയ്ക്ക് എന്തൊക്കെയുണ്ട് വിശേഷം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു അലീനയെന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ എല്ലാം നല്ല രീതിക്ക് ചെയ്യുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. ഉം അലീന എല്ലാം നല്ല രീതിക്ക് ചെയ്യുന്നുണ്ടെന്ന് ഇവിടേക്ക് കയറി വന്നാൽ തന്നെ അറിയാലോ എന്നും പറഞ്ഞു അന്നേരം നമ്മുടെ മനു. അങ്ങനെ ഇവർ തമ്മിൽ വിശേഷമൊക്കെ പറയടി, നീ അവന് കുടിക്കാൻ എന്തെങ്കിലും എടുത്തു കൊടുക്കുന്നും പറഞ്ഞു മുത്തശ്ശി അന്നേരം പറഞ്ഞു. ചെല്ലു മോനെ, അവൾ കുടിക്കാൻ എടുത്തു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മുത്തശ്ശി ഇങ്ങനെ അവിടെ ബെഡിൽ തന്നെ കിടക്കുക. പുറത്തിറങ്ങി ചെന്നപ്പോൾ അലീന ഇങ്ങനെ സാർ ഇരിക്കും, ഞാൻ എടുക്കാമെന്നും പറഞ്ഞ് അങ്ങ് പോണു. അപ്പോഴേക്കും അലീന ഒന്ന് അവിടെ നിൽക്കാൻ പറഞ്ഞു. അപ്പം അലീന നിന്നു. ഇവിടെ ഒരുപാട് ചിറ്റ വിഷമിപ്പിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് അലീന പറയാം. താൻ വെറുതെ കള്ളമൊന്നും പറയണ്ട, താൻ ധൈര്യമായിട്ടിരിക്കുക. എന്നോട് മുത്തശ്ശി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അവരുടെയൊക്കെ സ്വഭാവം അങ്ങനെയാ, അതൊന്നും പെട്ടെന്ന് മാറ്റിയാ മാറുന്ന ഒരു സ്വഭാവമല്ല. അപ്പം അലീന മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് പോവാൻ നോക്കണം. ഞാനത് അലീനയോട് പറയുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം, എങ്കിലും എനിക്കറിയാം ഇവരുടെ ഇവിടെയുള്ളവരുടെയൊക്കെ സ്വഭാവം എങ്ങനെയാണെന്ന് എനിക്കറിയാം. പിന്നെ എന്നെ വല്ലാണ്ടങ്ങ് അപമാനിക്കുമ്പോൾ മാത്രമേ എനിക്കൊരു സങ്കടം തോന്നാറുള്ളൂ.
ഒരുപാട് എന്നെ കളിയാക്കുകയും ഒരു വേലക്കാരി എന്നെ വേലക്കാരിയായിട്ട് തന്നെ കണ്ടോട്ടെ, എനിക്കതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിലപ്പുറം എന്നെ അപമാനിക്കുകയും പരിഹസിക്കുകയും ആട്ടി ഓടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ, പറയാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ എൻ്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ, എൻ്റെ മമ്മിയെ പോലും പറയുമ്പോഴൊക്കെ എനിക്ക് സങ്കടം വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അലീനയുടെ കണ്ണങ്ങ് നിറഞ്ഞു. അല്ല എനിക്ക് ഭയങ്കര സങ്കടമായെന്ന് മനുവിന് മനസ്സിലായി. മനു നേരം പറഞ്ഞു, പോട്ടെ വിട്ടുകള, സങ്കടപ്പെടേണ്ട, എല്ലാം ശരിയാകും, ഞാനല്ലേ ഉള്ളതെന്ന് മനു അലീനയോട് ചോദിച്ചപ്പോൾ അലീന ഒരു നോട്ടം. അലീന ഇങ്ങനെ നോക്കിയപ്പോഴേക്കും മനു, അല്ല തനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ എന്നോട് പറഞ്ഞാൽ മതി, ഞാനതിന് പരിഹാരം കണ്ടോളാം, അതാ കേട്ടോ ഉദ്ദേശിച്ചതെന്ന് പറയുമ്പം എന്നും പറഞ്ഞ് നമ്മുടെ അലീന ഇങ്ങനെ തലയാട്ടി. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തമ്പുരാനെ ദേ കയറി വരുന്നത് നമ്മുടെ ചേച്ചി, അതായത് വൈജ. അലീനയെയും മനുവിനെയും കൂടെ കാണു കൺ ഒരുമിച്ച് നിൽക്കുന്നതെങ്ങാനും കണ്ടാൽ നമ്മുടെ ഭൂകമ്പം നടക്കും, അത് വേറൊരിത്. അപ്പോഴേക്കും ദേ നമ്മുടെ ജയ കയറി വന്നു, കോളിംഗ് ബെൽ അടിച്ചു, ചെന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ മനുവിനെയാണ് കാണുന്നത്. മനുവിനെ കണ്ടപ്പോഴേക്കും ആഹാ നീ എപ്പോഴാടാ വന്നേന്ന് ചോദിച്ചു. ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി. അമ്മയെ കണ്ടോ? പിന്നെ കാണാതെ, ഞാൻ മുത്തശ്ശിയുടെ അടുത്തായിരുന്നു എന്ന് പറഞ്ഞു. അവളെന്തേ? ആ അലീന, ആ കൊച്ചപ്പുറയെങ്ങാണ്ടുണ്ടെന്ന് മനു ഇങ്ങനെ പറയാം. ഉം നീ വാ എന്നും പറഞ്ഞ് അമ്മയും അമ്മയ്ക്കരികിലേക്ക് മനുവിനെയും കൂട്ടിക്കൊണ്ട് ജയ ചെല്ലുക. ദേ കൊച്ചുമ്മ വന്നത് അമ്മ കണ്ടില്ലേന്ന് ചോദിച്ചു. അതെന്ത് വർത്തമാനമാടി, പിന്നെ ഞാൻ കാണാതെ എൻ്റെ കൊച്ചുമോനെ ഞാൻ കാണാതിരിക്കുമോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു, വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് എടി അലീനേ, എടി അലീനേ എന്നും പറഞ്ഞ് നീട്ടി അങ്ങ് വിളിച്ചു. അപ്പോൾ അലീന അങ്ങോട്ടേക്ക് വന്നു. എന്തോ നാടി ഇത്, ഏത് നേരം ആ പെങ്കൊച്ചിന് സ്വൈരം കൊടുക്കാതെ. അമ്മയുടെ വർത്തമാനം കേട്ടാ തോന്നുമല്ലോ അവൾ അമ്മയുടെ കൊച്ചുമോളാണെന്ന്. അവളെ ഇവിടെ നിർത്തിയിരിക്കുന്നതേ ജോലി ചെയ്യാനാ, അല്ലാതെ ചുമ്മാ കയറി സബ്രമഞ്ചക്കട്ടിലിൽ ഇരിക്കാനല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജ അങ്ങനെ അമ്മയോടങ്ങ് പറഞ്ഞു. അപ്പോഴേക്കും അലീന വന്നു. എന്താ കൊച്ചമ്മേന്ന് ചോദിച്ചു. മനു ഇവിടെ വന്നോ നീ കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ കണ്ടായിരുന്നു. വന്നിട്ട് അവൻ എന്തെങ്കിലും നീ കൊടുത്തോ? ഇല്ല, കൊടുക്കാൻ തുടങ്ങുമായിരുന്നു, അപ്പോഴാ കൊച്ചമ്മ വന്നത്. ഓ എന്ത് പറഞ്ഞാലും പിന്നെ അതിനൊക്കെ ഒരു ന്യായം ഉണ്ടല്ലോ അല്ലേ? കഴിക്കാൻ എന്താടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അത് പിന്നെ ദോശയും കറിയുണ്ട്. ഏത് നേരം ഈ ദോശ മാത്രമേ ഉള്ളോ? അല്ല, എന്നോട് അത് ഉണ്ടാക്കാനല്ലേ പറഞ്ഞത്. ചെല്ല, എനിക്ക് മനുവിനും കഴിക്കാനുള്ളത് എടുത്തു വെക്ക. അയ്യോ എനിക്കിപ്പോൾ വേണ്ട വേണമെന്നില്ല ചിറ്റേന്ന് പറയുമ്പം പോയി എടുത്തു വെക്കടി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അലീനെ അങ്ങ് പറഞ്ഞു വിടുക. ഈ സമയത്ത് ഇതെല്ലാം കണ്ടും കേട്ട് നിന്ന് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു, ഇവളെ ഒരു നേരം ആ പെങ്കൊച്ചിന് സ്വൈരം കൊടുക്കുന്നില്ല, ആ കൊച്ച് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എന്താണെന്ന് അറിയാവോ എന്നൊക്കെ പറഞ്ഞു. അവൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ലതാണെങ്കിൽ അത് നല്ലതാണെന്ന് തന്നെ ഞാൻ പറയുമെന്നും വൈജ ഇങ്ങനെ പറഞ്ഞു. നീ വാ മനു എന്നും പറഞ്ഞു. എന്നിട്ട് മനുവിനെയും കൂട്ടി കഴിക്കാൻ പോയി ഡൈനിങ് ടേബിളിലിരിക്കാം. ഈ സമയത്ത് അവിടെ എല്ലാം കൊണ്ടുവന്ന് നിരത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട് നമ്മുടെ അലീന. എല്ലാം എന്നിട്ട് എടുത്തെടുത്ത് ഇങ്ങനെ കഴിക്കുവാണ്. അങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അലീന ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവന്ന് വെക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ചായ എടുക്കാൻ നിന്നോട് പ്രത്യേകിച്ച് പറയണോടി എന്ന് അലീനയോട് ചോദിക്കുമ്പം ഞാൻ എടുക്കാൻ പോവുകയാണെന്ന് അലീന പറയണു. എന്നിട്ട് അലീന അങ്ങ് പോയി കേട്ടോ. ഈ സമയത്ത് വൈജയാണെങ്കിൽ വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ഭക്ഷണം വാരി കഴിക്കുന്നു. അപ്പം മനു ഇവരുടെ മനസ്സെന്താണെന്ന് അറിയണം, ഇവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് അറിയണം, അതിനുവേണ്ടി ഒരു ഏറെ ഇറങ്ങിയേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ അങ്ങ് ചെയ്യുന്നിട്ട് ആ പോയ അലീന അത്ര ശരിയല്ല, ആള് അത്ര പോരാ അല്ലേ എന്നിങ്ങനെ മനു ചോദിക്കുമ്പോൾ അവള് കൊള്ളില്ലെന്ന് നിന്നോടാര് പറഞ്ഞു? അവളെ കണ്ടാലേ ഒരു വേലക്കാരിയാന്ന് തോന്നുവാടാ. കഴിഞ്ഞ ദിവസേ അവളിവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരാൾ എന്നോട് ചോദിക്കുക അവളെൻ്റെ മോളാണോന്ന്. ഇത് കേട്ടോണ്ട് അലീന അവിടെ നിന്ന് നടന്നു വരുന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ തന്നെ കണ്ടാ തൻ്റെ അമ്മയുടെ മകളാണെന്ന് തോന്നും എന്നുള്ളൊരിത് അലീനയ്ക്ക് മനസ്സിലായി. അപ്പം അലീന അത് കേട്ടിങ്ങനെ കണ്ണ് നിറഞ്ഞ് പുഞ്ചിരിയോടെ ഇങ്ങനെ നിൽക്കുക. അവളെ കണ്ടാ നല്ല കുടുംബത്തിൽ പിറന്നതാണെന്നൊക്കെ അറിയാം, പക്ഷേ ആർക്കോ എന്തോ അബദ്ധം പറ്റി കൊണ്ട് ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് പോയതാ. ഇതെല്ലാം അലീന അവിടെ നിന്ന് കേൾക്കുക. അല്ലെങ്കിൽ അതുപോലെ തൊലിവെളുപ്പും അതുപോലെ കുടുംബത്തിൽ പിറന്നൊരു രൂപമൊന്നും അവൾക്ക് വരാൻ പോകുന്നില്ല. പിന്നെ ഉള്ളത് പറയാമല്ലോ, അവളോട് എനിക്ക് ഇഷ്ടക്കേടുകൾ തന്നെയാണ്. അവളെ എനിക്ക് അത്രയ്ക്കങ്ങ് പിടിച്ചിട്ടുമില്ല. പക്ഷേ അവൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നന്നായി തന്നെയാണ് ചെയ്യുന്നത്. ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. നല്ലത് കണ്ടാൽ നല്ലതാണെന്ന് പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് മനുവിനോട് ജയ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് പിന്നെ എന്തിനാ അവളോട് ഇങ്ങനെ ദേഷ്യപ്പെട്ടുള്ള രീതിയിൽ ഇച്ചിരി ഇങ്ങനെ സംസാരിക്കണേന്ന് ചോദിക്കുമ്പം, എടാ ഇവറ്റകളെയൊക്കെ എടുത്ത് തലയിൽ വെച്ചാലേ നാളെ ഇവളൊക്കെ ഇവിടുന്ന് പോകൂല, അത് നിനക്കറിയാവോന്ന് ചോദിച്ചു. അതുകൊണ്ടാ ഇവറ്റകളെയൊക്കെ ഒരല്പം അങ്ങ് അകറ്റി മാറ്റി നിർത്തിയിരിക്കുന്നതെന്നും പറയാം. അപ്പം തൻ്റെ അമ്മയ്ക്ക് തന്നോട് വലിയ നീരസമൊന്നും ഇല്ല എന്നുള്ളത് അലീനയ്ക്ക് മനസ്സിലായി. അലീനയെ പറ്റി വൈജ മനുവിനോട് പറയുന്നത് കേട്ട് ഞെട്ടി നിൽക്കുക. അപ്പോഴേക്കും അലീന ചായയായിട്ട് അങ്ങോട്ടേക്ക് വന്നു. ചായ കൊണ്ടുവന്ന് ഇവർക്ക് കൊടുത്തു. എന്താടി കുണുങ്ങിക്കൊണ്ട് നിൽക്കുന്നത്, ചായ വെച്ചില്ലേ പൊടിയെന്നും പറഞ്ഞുകൊണ്ട് അലീനെ അവിടെ നിന്ന് പറഞ്ഞു വിടുക. അല്ല ഇനി എന്തെങ്കിലും വേണോ? വേണമെങ്കിൽ ഞങ്ങൾ പറയും പൊടി എന്നും പറഞ്ഞ് അലീനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അലീനെ അന്നേരത്തേക്ക് മനുവിനെ ഇങ്ങനെ നോക്കും. മനു നേരം കണ്ണടച്ചിങ്ങനെ കാണിച്ചു പോട്ടെ. അലീനെ ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അത് കഴിഞ്ഞ് ഇവർ അലീനയെ പറ്റിയൊക്കെ സംസാരിച്ചു. അതിനുശേഷം വർത്തമാനമൊക്കെ പറഞ്ഞ് ഇവരങ്ങ് പോയി. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതിക്കുട്ടി അവിടെ വീട്ടിൽ ഗ്രേസമ്മയും അതുപോലെ തന്നെ മാമച്ചനും കൂടെ ഇങ്ങനെ ഇന്നലത്തെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് രേവതിക്കുട്ടിയുടെ ഒരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു ഇതിലിരിക്കുക. ആ ഒരു സമയത്ത് ഈ മാമച്ചനാണെങ്കിൽ ഭയങ്കര വിഷമവും സങ്കടവും ഒക്കെ ആയിട്ടിരിക്കുന്നു. സിഗരറ്റ് വലിക്കാനും അതുപോലെ തന്നെ ബ്രാൻഡ് കുടിക്കാനൊന്നും പറ്റാത്തതിൻ്റേതായ സങ്കടം. ആ സമയത്ത് രേവതിക്കുട്ടി ഒരു പാവയ്ക്ക ജ്യൂസുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. പാവയ്ക്ക ജ്യൂസുമായിട്ട് അങ്ങോട്ടേക്ക് വന്ന് ഈ ജ്യൂസ് കുടി കുടിക്കാൻ പറഞ്ഞ് കൊടുത്തു. എന്തോന്നാടി കലക്കിക്കൊണ്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഇതേ കൊച്ചമ്മ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാ സാറിന് തരാനെന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് കൊടുത്തപ്പോൾ ഞാൻ കുടിക്കുകയില്ലാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഞാൻ കൊച്ചമ്മയോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ രേവതിക്കുട്ടി പിടിച്ച പിടിയാലെ പേടിപ്പിച്ച ആ കൈപ്പയ്ക്ക ജ്യൂസ് മുഴുവനും കുടിപ്പിക്കുക. അങ്ങനെ അങ്ങനെ കടിച്ച് പിടിച്ചങ്ങ് കുടിച്ചു കേട്ടോ. അങ്ങനെ കുടിച്ചു കഴിഞ്ഞപ്പോൾ നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ കൊച്ചമ്മയോട് പറഞ്ഞോളാവെന്നും പറഞ്ഞ് രേവതിക്കുട്ടി അങ്ങ് പോയി. എന്നിട്ട് ഈ ഗ്ലാസും പിടിച്ചുകൊണ്ട് അവിടെ പോയി നിന്നിട്ട് അതേ ഒരു പാ ഗ്ലാസ് പാവയ്ക്ക ജ്യൂസും കൂടി എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ മാത്രമല്ലേ ശത്രുവായിട്ടുള്ളൂ, പിന്നെ ഇഷ്ടമുള്ളവരൊക്കെ ഒരുപാട് പേരുണ്ടല്ലോ, അവരാരും അസുഖം വരാതിരിക്കാൻ വേണ്ടി ഒന്നും ചെയ്തൊന്നും തരുന്നില്ല, ഒന്നും കൊണ്ടു തരുന്നൊന്നും ഇല്ല കേട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ നിന്നെ ഇന്ന് ഞാനൊന്നും പറഞ്ഞുകൊണ്ട് മാമച്ചൻ ഇങ്ങനെ അടിക്കാനായിട്ട് രേവതിക്കുട്ടിയുടെ പിന്നാലെ ഓടും. അപ്പോഴത്തേക്കും ഗ്രേസമ്മ അങ്ങോട്ടേക്ക് വന്നു. എന്നതാ ഇവിടെ എന്ന് ചോദിച്ചു. അവളെ ചെറിയ വായിൽ വലിയ വർത്താനം പറയുകയാണെന്നും പറഞ്ഞു ഇങ്ങനെ അദ്ദേഹം പറയുമ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ ഈ പാവയ്ക്ക ജ്യൂസ് കൊടുക്കാൻ വേണ്ടി പോയതാണെന്ന് പറഞ്ഞു. പാവയ്ക്ക ജ്യൂസോ? അപ്പോഴാണ് ഗ്രേസമ്മ അറിയുന്നത് പാവയ്ക്ക ജ്യൂസ് കൊടുക്കാനായിട്ട് പോയെന്ന്. ആ പാവയ്ക്ക ജ്യൂസ് കുടിച്ചാലേ ഷുഗറിനൊക്കെ നല്ലതാ, സാറ് സിഗരറ്റ് വലിക്കുകയും അതുപോലെ മധുരമൊക്കെ ഒരുപാട് കഴിക്കുന്നതല്ലേ, അപ്പോൾ ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഷുഗറൊന്നും ഒരുപാട് ഇതായിട്ട് വരില്ല എന്നൊക്കെ നമ്മുടെ രേവതിക്കുട്ടി പറഞ്ഞു. അപ്പോൾ രേവതിക്കുട്ടി ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഗ്രേസമ്മയ്ക്ക് അന്താളിപ്പം ഉണ്ടായത്. കാരണം സ്വന്തം മക്കൾ പോലും ചെയ്യാത്ത രീതിയിൽ രേവതിക്കുട്ടി ഇവരെ സ്നേഹം കൊണ്ട് പൊതിയുവാണ്, ഇവരെ നല്ല രീതിയിൽ സ്വന്തം മകൾ നോക്കുന്നത് പോലെ കെയർ ചെയ്യുന്നു. ആ സമയത്ത് മാമച്ചൻ കണ്ടോ ആ കൊച്ചു ചെയ്ത കാര്യം കണ്ടോ, അവൾ ഇത്രയ്ക്കൊക്കെ കഷ്ടപ്പെടുന്ന സമയത്ത് മാമച്ചന് മാമച്ചന് തോന്നിയതുപോലെ ചെയ്യാൻ എങ്ങനെ തോന്നുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗ്രേസമ്മ ഭർത്താവിനോട് ചൂടായി. അതിന് ഞാനത് കുടിച്ചല്ലോ, ആ ഇനി മുതൽ എന്നും ഇവൾ ഓരോ ഗ്ലാസ് തരും, അത് മാമച്ചൻ കുടിച്ചോളണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗ്രേസമ്മ പറഞ്ഞു. എടീ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുള്ളി അവിടെ നിൽക്കുക. എന്തായാലും നമ്മുടെ രേവതിക്കുട്ടിക്ക് അവിടെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല, നല്ല സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനു അവിടുന്ന് യാത്ര പറഞ്ഞു പോയി. പോകാൻ നേരത്തും അലീനയ്ക്ക് കുറേ സമാധാന വാക്കുകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് പോകുന്നത്, ധൈര്യമായിട്ട് ഇരിക്കുന്നൊക്കെ പറഞ്ഞ്. അതെല്ലാം പറഞ്ഞ് പിന്നെ നമ്മുടെ വൈജയും കുറച്ച് സോപ്പൊക്കെ ഇട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. ഇതൊക്കെ കഴിഞ്ഞ് ആരും വീട്ടിലില്ലാത്ത സമയം, അതായത് നമ്മുടെ അലീന അവിടെ ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് രോഹിത് അതുവഴി വരുന്നത്. രോഹിത് ആ വഴി വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ അലീനയെ അവിടെ കണ്ടു. സ്വന്തം ചേച്ചിയാണെന്ന് പോലും അറിയാതെ മറ്റേ ഹരി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ പറയുന്ന ആ ഒരു കണ്ണുകൊണ്ട് നമ്മുടെ അലീനയെ ശരത്തും നോക്കുക. എന്നിട്ട് അലീനെ ഇങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും പാത്തും പതുങ്ങിയൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. അലീന എന്താ ചെയ്യുന്നേ, അലീന എവിടെയാ നിൽക്കുന്നേ, അലീനയുടെ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ നോക്കുക. അപ്പോൾ ഇവൻ്റെ ഈ ഒളിച്ചും പാത്തുമുള്ള നോട്ടം നമ്മുടെ അലീന കണ്ടു. അലീന അന്നേരം ഇങ്ങനെ രോഹിത്തിനെ നോക്കി നോക്കിയപ്പോൾ ഇവനിങ്ങനെ നിന്ന് ഏന്തി വലിഞ്ഞിങ്ങനെ നോക്കുക. അപ്പം എന്താ രോഹിത്തെ, എന്തെങ്കിലും വേണോന്ന് അലീന അങ്ങ് ചോദിച്ചു. ഏ ആ ആ ഒന്നും വേണ്ട, ഞാൻ വെറുതെ എന്നും പറഞ്ഞുകൊണ്ട് ഇവനങ്ങ് കയറിപ്പോയി. അലീനയ്ക്ക് മനസ്സിലായി ഇതും ഏറിയൊരു ഞരമ്പ് രോഗിയാണെന്നുള്ളത്. അങ്ങനെ ആങ്ങളെയും പേടിക്കണം, അമ്മാവൻ്റെ മോനെയും പേടിക്കണം, എല്ലാവരെയും പേടിച്ച് വിറച്ചാണ് അലീനയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് അലീനയ്ക്ക് മനസ്സിലായി. അങ്ങനെ ദേ പാവം അതവിടെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇതിൻ്റെയൊക്കെ മനസ്സിലിരിപ്പ് എപ്പോൾ മാറുമെന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ആ ഒരു ഇതിൽ നമ്മുടെ അലീന ഇങ്ങനെ നിൽക്കാതെ കഴിഞ്ഞ് പിന്നെ മുത്തശ്ശിയുടെ കാര്യങ്ങളെല്ലാം നോക്കി അലീന തൻ്റെ ജോലികളൊക്കെ ഭംഗിയായിട്ട് ഇങ്ങനെ ചെയ്യും കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വൈജ ജോലിക്കൊക്കെ പോയി. ജോലിക്കൊക്കെ പോയിട്ട് വീട്ടിലേക്ക് കയറി വരിക. വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് അലീന വാതിൽ തുറന്നു കൊടുക്കുക. അലീന വാതിൽ തുറക്കുന്നതെന്ന് പറഞ്ഞാൽ ചെറിയൊരു പുഞ്ചിരിയോടെ ആട്ടോ അലീന വാതിൽ തുറക്കുന്നത്. പക്ഷേ അലീനയെ കണ്ടപ്പോഴത്തേക്കോ വൈജയുടെ മുഖം ഇങ്ങനെ കടന്നൽ കുത്തിയതുപോലെ ഒരു ഉമ്മൊന്നും പറഞ്ഞു ഒറ്റ കൊട്ടയായി. എന്നിട്ട് അതിനെ ഇങ്ങനെ തുറിച്ച് ദഹിപ്പിച്ച് നോക്കി വെച്ചിട്ട് ആശാത്തി നൈസായിട്ട് അങ്ങ് കയറി പോവാ. ഓ, ഇതെന്തൊരു ജന്മം, ഇതിനൊന്നും മനസ്സിലാകുന്നു പോലും ഇല്ലല്ലോ എന്ന് ഓർത്ത് അലീന ഇങ്ങനെ വാതുക്കൽ നിൽക്കുകയാണ്. ഒരു നല്ല വാക്ക് പോലും പ്രതീക്ഷിക്കുകയും വേണ്ട, ഒരു നോട്ടം കൊണ്ട് പോലും നല്ലത് അമ്മയിൽ നിന്ന് പ്രതീക്ഷിക്കണ്ടെന്ന് അലീനയ്ക്ക് അറിയാം. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടല്ലോ, ആ ആഗ്രഹം വെച്ചാണ് അലീന ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അലീനയെ മൈൻഡ് പോലും ചെയ്യാതെ അവിടുന്ന് ആശാത്തി അങ്ങ് കയറി പോയിട്ടോ. കയറി ചെന്നതേ മൊത്തത്തിലൊക്കെ ഇങ്ങനെ അങ്ങ് നോക്കി. എന്നിട്ട് അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മയുടെ റൂമും കാര്യങ്ങളും അമ്മയുടെ കാര്യങ്ങളെല്ലാം നോക്കി. അടുത്ത വഴക്കിനുള്ള വഴി ഒരുക്കിക്കൊണ്ട് അങ്ങനെ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് കണ്ടുപിടിക്കണം ഇനി അലീനയുടെ നെഞ്ചത്തേക്ക് കയറാനായിട്ട്, എങ്ങനെയാണ് അലീനയെ ഒന്ന് പേടിപ്പിക്കുക, അലീന എന്ത് പറഞ്ഞൊന്ന് സമാധാനം കെടുത്തു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് ആശാത്തി ഇങ്ങനെ നിൽക്കുന്നിടത്ത് നിന്ന് നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ ഇനിയും ഇതിൽ കൂടുതൽ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ കഥ വരാനിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. നോട്ടിഫിക്കേഷനായിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എളുപ്പത്തിൽ വീഡിയോസ് കാണാനും കഴിയും. അപ്പോൾ എല്ലാവരും തരുന്ന സപ്പോർട്ടിന് വീണ്ടും വീണ്ടും നന്ദി പറയാം കേട്ടോ. അതുപോലെ നമ്മുടെ കഥയും കഥ പറയുന്ന ശൈലിയും ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അറിയാവുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തും അതുപോലെ ലൈക്ക് ചെയ്ത് സപ്പോ സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നന്ദി. See again, take care, bye bye. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.